ഹായ്, സൺഡേ അല്ലേ, ഇപ്പൊ ചുമ്മാ ഒരു ലൈവ് വന്നാണേ. ആരുമില്ലേ? ഹലോ, ഹായ്, ആരെയും കാണാനില്ല. ലൈവ് ഓപ്ഷനൊക്കെ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് ഇങ്ങനെ ലൈവ് ഓപ്ഷൻ വന്നൊക്കെ നോക്കും, പക്ഷെ ആരെയും കാണാനില്ല. ആരോ ഒരാൾ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ ഒന്നും നടക്കുന്നില്ല. വെറുതെ ഒരു സൺഡേ അല്ലേ എന്ന് ഓർത്ത് ലൈവ് ഓപ്ഷൻ ലൈവ് ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ലൈവ് എടുത്ത് നോക്കിയതാണ്. എന്താണ് പരിപാടി സൺഡേ ആയിട്ട്? എല്ലാരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണോ? എന്തൊക്കെയാ എഴുതി കാണിക്കണ്ടല്ലോ. എന്തോ എഴുതി കാണിക്കണ്ട കേട്ടോ, എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ആരെവിടെ? രണ്ടുപേര് വന്നിട്ടുണ്ട്, പക്ഷെ ഇത് ആരാന്ന് ഇതിൽ അറിയാൻ പറ്റുന്നില്ല.
Your name please. എൻ്റെ പേരല്ലേ? എൻ്റെ പേര്, നമ്മുടെ ചാനലിൻ്റെ പേര് NANGELI TALKING. എനിക്കങ്ങനെ എൻ്റെ പേഴ്സണൽ നെയിം പറയാൻ ഞാൻ പിന്നീട് പറയാം കേട്ടോ. എനിക്ക് ചാനലിൻ്റെ പേരിൽ അറിയപ്പെടാനാണ് ഇഷ്ടം. രവികുമാർ സിംഗ്, ഇപ്പം നമ്മുടെ നാട്ടുകാരനല്ലേ രവികുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നൈസ്. ആകെ ഒരാളാണ് എനിക്ക് ഇതയക്കണത്, ചാറ്റ് ചെയ്യണത്. ഏതാ നാട്? നമ്മുടെ നാട് തന്നെയല്ലേ? പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. ഞാൻ ആരും മെസ്സേജ് അയക്കുന്നത് കാണാനില്ല. മെസ്സേജ് അയച്ച് എന്തെങ്കിലുമൊക്കെ റിപ്ലൈ അയക്കാമായിരുന്നു, അല്ല റിപ്ലൈ പറയാമായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടൊന്നും വന്നതല്ല, ജസ്റ്റ് സൺഡേ അല്ലേ എന്ന് വിചാരിച്ചു വന്നതാ കേട്ടോ. പിന്നെന്താ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല. നമ്മുടെ ഇപ്പം മറ്റേ ഇഷ്യൂ നടക്കല്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അതിൻ്റെ ഇഷ്യൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ റിലേറ്റ് ചെയ്ത് വീഡിയോ ഇടാനുണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ല, ഇടാം. പക്ഷെ അത് നമ്മൾ ഇടുകയാണെങ്കിലും, കാരണം അത് കുറേ പാർട്ടി ഇൻവോൾവ്ഡ് ആയതുകൊണ്ട് നമ്മളത് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. Hi Muthu, hi. Said, hi hi. എന്താ നിങ്ങൾ എൻ്റെ ചാനൽ കാണാറുണ്ടോ? എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം, എന്തെങ്കിലും സജഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് നമുക്ക് ലൈവായിട്ട് തന്നെ അതിന് എനിക്കതിന് റിപ്ലൈ തരാൻ പറ്റും. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെ? എല്ലാവരും ബിസിയാ? സൺഡേ ബിസിയാണോ എല്ലാവരും?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്നുള്ളത്. അതിന് ആരുടെയും ഒരു റിപ്ലൈ കണ്ടില്ല. ആകെ രണ്ട് പേരെങ്ങാനുമാണ് അത് കണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പെട്ടെന്ന് ഞാൻ പോയി, ഞാൻ തിരക്കായിരുന്നു. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ചാനലിടുന്ന വീഡിയോസുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടാവില്ലേ? അല്ലെങ്കിൽ ചോദിച്ചോളൂ, നമുക്ക് ഒരു ഹെൽത്തി കോൺവെർസേഷൻ നടത്താം. ഇപ്പൊ ഏഴ് പേരുണ്ട്, ഏഴ് പേരായിട്ട് കാണിക്കണം. ആകെ ഏഴ് പേരിട്ടോ, രണ്ടുപേര് ചാറ്റ് ചെയ്തു. ചിലർ വന്ന് എത്തി നോക്കും പോവും, എത്തി നോക്കും പോവും. ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ ചെറിയൊരു ഫാമിലി ചാറ്റാണ് ഉദ്ദേശിക്കുന്നത്. മീൻസ് എൻ്റെ ഒരു ഫാമിലി, നമ്മുടെ ഫാമിലി ചാനലിൽ, എൻ്റെ ചാനലിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫാമിലി മാതിരിയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളുമായിട്ട് നമ്മൾ ഒരുമിച്ച് ചെറിയൊരു കോൺവെർസേഷൻ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സൺഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങൾക്കൊന്നും പറയാനില്ലാത്ത സ്ഥിതിക്ക് ഞാനിങ്ങനെ വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം? ആർക്കും ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അപ്പൊ ടാറ്റ, നെക്സ്റ്റ് സൺഡേ വരാം. അപ്പൊ അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇട്ട് അതിൻ്റെ കുറ്റങ്ങളോ കുറവുകളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് സൺഡേ നിങ്ങൾ എന്നോട് ചോദിക്കണം കേട്ടോ. Bye all, tata tata Ravikumar, tata Muthu sir, thank you thank you, bye.